അങ്ങനെ നമ്മുടെ അനുമോള് ഹൗസിൽ കരഞ്ഞിരിക്കുകയാണ്. അനുമോള് നേരത്തെ പറഞ്ഞായിരുന്നു ഞാൻ ഒരിക്കലും ഇവിടെ കരയില്ല എന്ന്. പക്ഷേ അനുമോള് കരഞ്ഞു. കാരണം എന്തെന്ന് വെച്ചാൽ നമ്മുടെ ശരത്തിന് പെടലി വേദനയായിരുന്നു. അപ്പം അനു ഷാനവാസിൻ്റെ അടുത്ത് അനു പറഞ്ഞു ചിലപ്പോൾ അത് കിടന്നതിൻ്റെ ആയിരിക്കും, അതങ്ങ് മാറിക്കോളുമെന്ന്. പക്ഷെ ഷാനവാസ് നേരെ ചെന്ന് ശരത്തിനടുത്ത് പറഞ്ഞത് അനുമോള് ഇങ്ങനെ പറഞ്ഞു, നിന്റെ പെടലി വേദന ചുമ്മാതാണ് എന്നൊക്കെ. അപ്പം ഇവിടെ ശരത്ത് വന്ന് അനുവിനടുത്ത് ചോദിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അതിനിടയ്ക്ക് പിന്നെ വേറൊരു സംഭവം നടന്നത്, ഡോക്ടേഴ്സ് മരുന്ന് കൊടുക്കുന്നത് പൈസയ്ക്ക് വേണ്ടിയാണ് എന്നൊക്കെ പിന്നെ നമ്മുടെ അനുമോള് ഷാനവാസിൻ്റെ അടുത്ത് പറഞ്ഞു എന്നൊക്കെ പറഞ്ഞ് ബിന്നിയടുത്ത് എന്ന് പറഞ്ഞു. പിന്നെ ബിന്നി വന്ന് അതൊരു ക്വസ്റ്റ്യനായി. അങ്ങനെ എല്ലാവരും ഒന്നിച്ച് വന്ന് അതൊരു പ്രശ്നമായി. അങ്ങനെ അനുമോള് കരയാനൊക്കെ കരയാൻ തുടങ്ങി. അപ്പോൾ ഷാനവാസ് നേരെ അനുമോളുടെ അടുത്തോട്ട് പോയി. പുള്ളിക്കാരനൊരു തമാശയ്ക്ക് വേണ്ടി കാണിച്ചതായിരുന്നെന്ന് തോന്നുന്നു. അനുമോളുടെ അടുത്ത് പറഞ്ഞു, നീ ഒരിക്കലും ഇവിടെ വന്ന് കരയില്ല എന്നല്ലേ പറഞ്ഞത്, പക്ഷേ ഇപ്പം എങ്ങനെ ഇരിക്കുന്നു, ഞാൻ നിന്നെ കരയിപ്പിച്ചില്ലേ എന്ന് ചോദിക്കുന്നുണ്ട്.